ഹായ്, ജോഫി ജോസാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2023 ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ സ്റ്റാൻഡ് വിടാനായിട്ട് നേരമായി. അപ്പോൾ 2023-ലെ മികച്ച സിനിമയേത്, കിതച്ച സിനിമയേത് എന്നുള്ളൊരു വിലയിരുത്തൽ നമ്മൾ നടത്തുകയാണ്. അപ്പോൾ നമുക്ക് 2023-ലെ സിനിമകളിലേക്ക് ഒരു ഊളിയിടാം. 700 കോടിയുടെ നഷ്ടക്കണക്ക് പറഞ്ഞ ഈ വർഷം മലയാളക്കരയിൽ ആകെ നാലേ നാല് സിനിമകളാണ് തല ഉയർത്തിപ്പിടിച്ചു നിന്നത്. 2018 രോമാഞ്ചം, RDX, Kannur squad. ഈ നഷ്ടക്കണക്കിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ തല ഉയർത്തി പിടിച്ച് നിന്നപ്പോൾ ഒരാൾ ഡിസംബർ അവസാനത്തോടു കൂടി ഇങ്ങനെ ചെരിഞ്ഞ് എന്താ മോനെ പ്രശ്നം എന്ന് ചോദിച്ച് പതുക്കെ കയറി വന്നു. വേറെ ആരുമല്ല, നമ്മുടെ lalettan ന്റെ നേര്. ഇപ്പോൾ ബോക്സ് ഓഫീസിനെ മലർത്തിയടിച്ചുകൊണ്ട് lalettan ന്റെ നേരും മുൻപന്തിയിലുണ്ട്. നോക്കുമ്പോൾ 5 സിനിമകളാണ് പ്രേക്ഷകന്റെ മനസ്സും നിർമ്മാതാവിൻ്റെ കീശയും നിറച്ചതായിട്ട് വന്നേക്കുന്നത്. ഈ 5 സിനിമകൾ മാത്രമല്ല, വേറെയും കുറേ നല്ല സിനിമകൾ ഈ വർഷം ഇറങ്ങിയായിരുന്നു. നമ്മുടെ മനസ്സിൽ പാർക്ക് ചെയ്ത് നമ്മളോട് കുശലം പറഞ്ഞ് സ്നേഹത്തോടെ കുറേ ഉണ്ടംപുരികളും കുശലാന്വേഷണങ്ങളൊക്കെ നടത്തിപ്പോയ കുറച്ച് നല്ല സിനിമകൾ കൂടി ഉണ്ടായിരുന്നു. ആ സിനിമകൾ ഏതാണെന്ന് കൂടി നമുക്ക് നോക്കാം. Vincy alosius നായികയായിട്ടെത്തിയ Rekha, mammootty യുടെ തന്നെ കാതൽ, നൻപകൽ നേരത്ത് മയക്കം, ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള പാച്ചുവും അത്ഭുത വിളക്കും, അജു വർഗീസ് നായകനായിട്ടുള്ള ഫീനിക്സ്, ലുക്മാൻ നായകനായിട്ടെത്തിയ സുലൈഖ മൻസിൽ, രജിഷ വിജയന്റെ മധുര മനോഹര മോഹം, വിനീത് ശ്രീനിവാസന്റെ തങ്കം, സുരേഷ് ഗോപിയുടെ ഗരുഡൻ, ഷൈൻ നിഗം നായകനായിട്ടെത്തിയ കൊറോണ പേപ്പർ, വിജയരാഘവൻ വയസ്സനായി അഭിനയിച്ച പൂക്കാലം, പട്ടികളുടെ കഥ പറഞ്ഞ നെയ്മർ, കുഞ്ചാക്കോ ബോബൻ നായകനായിട്ടെത്തിയ ചാവേർ. ഇനി വ്യത്യസ്തത പ്രമേയമാക്കി വന്ന മലയാളികൾ ഇരുക്കൈ നീട്ടി ഏറ്റെടുത്ത കുറച്ച് സിനിമകൾ കൂടിയുണ്ട്. ഞെട്ടിച്ച mammootty യുടെ കാതൽ, മലയാളക്കര സ്വവർഗ പ്രണയം എന്ന സബ്ജക്റ്റ് ഇരുക്കൈ നീട്ടി ഏറ്റെടുത്തതാണ് ഈ സിനിമയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഓജോ ബോർഡിന്റെ കഥ പറഞ്ഞ രോമാഞ്ചം, വിനയ് ഫോർട്ട് നായകനായി എത്തിയ സോമന്റെ കൃതാവ്, സ്വന്തം ജീവനേക്കാളേറെ മനുഷ്യരെ സ്നേഹിക്കുന്ന പട്ടികളുടെ കഥ പറഞ്ഞ നെയ്മർ ആൻഡ് വാലാട്ടി, നായക സങ്കല്പങ്ങളെ ഒടിച്ചുമടക്കി അടുപ്പിൽ വെച്ച വിനീത് ശ്രീനിവാസന്റെ കുറുക്കൻ, രജിഷ വിജയന്റെ മധുര മനോഹര മോഹം. ഇത്രയും സിനിമകൾ ഈ വർഷത്തെ വ്യത്യസ്ത പ്രമേയം കൈകാര്യം ചെയ്ത സിനിമകളായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് തോന്നും ഇത് മാത്രമേ ഉള്ളൂ, കിതച്ചു പോയ അല്ലെങ്കിൽ 3G ആയി പോയ സിനിമകളൊന്നുമില്ലെന്ന്. അതും നോക്കാം. ദിലീപിന്റെ ബാന്ദ്ര, വോയിസ് ഓഫ് സത്യനാഥൻ. അയൽ വീട്ടിലെ ചേട്ടനായിട്ടുള്ള ദിലീപിന്റെ ഈ രണ്ട് സിനിമ അയൽ വീട്ടിൽ മാത്രമല്ല കേരള സംസ്ഥാനത്തിൽ പോലും നിൽക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. അടുത്ത സിനിമ ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തിയ കൊത്തരാജു എന്ന് പറയുന്ന സീരിയസ് മൂവി ഈ വർഷത്തെ ഏറ്റവും മികച്ച കോമഡി സിനിമയായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മുടെ lalettan ന്റെ എലോൺ, ആ സിനിമ മുഴുവൻ പോലും എനിക്ക് കാണാനായിട്ടുള്ളൊരു ഭാഗ്യം കിട്ടിയില്ല. അപ്പോഴേക്കും ഞാൻ ഉറങ്ങിപ്പോകുന്നൊരു സ്ഥിതിവിശേഷമായിരുന്നു. നിവിൻ പോളി നായകനായിട്ടെത്തിയ Ramachandra Boss and Company and Thuramukham, ടൊവിനോ നായകനായിട്ടെത്തിയ നീല വെളിച്ചം, ജോജു ജോർജ് നായകനായ ഇരട്ട, പുലിമട, അവസാനമിറങ്ങിയ ആന്റണി, ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യറുടെ വെള്ളരിപ്പട്ടണം, ആയിഷ, ഫഹദ് ഫാസിൽ നായകനായിട്ടുള്ള ധൂമം, ആസിഫ് അലി, സണ്ണി വെയിൻ നായകന്മാരായിട്ട് അഭിനയിച്ച കാസർഗോൾഡ് സിനിമകൾ പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞു വന്നിട്ട് ഒന്നുമല്ലാതെ ആയിപ്പോയ സിനിമകളാണ്. ഏറെ സിനിമകൾ ഈ വർഷം ഒന്നുമാവാതെ പോയിട്ടുണ്ട്. ഈ വർഷം മൊത്തം 200ഓളം സിനിമകളാണ് ഇറങ്ങിയത്. അതിൽ 50% സിനിമകൾ അമ്പെ പരാജയപ്പെട്ട കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ വർഷത്തെ മികച്ച താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്കൊന്നും പറയാനില്ല, മുൻപന്തിയിൽ നമ്മുടെ mammookka. mammootty യുടെ 2023 ഇറങ്ങിയ സിനിമകളൊക്കെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. കണ്ണൂർ സ്ക്വാഡാവട്ടെ, നൻപകൽ നേരത്ത് മയക്കമാകട്ടെ, കാതലാകട്ടെ, ഈ വർഷം mammootty യുടെ ഏറ്റവും മികച്ച വർഷമായിരുന്നു. mammootty യുടെ ഗ്രാഫ് മുകളിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ ഈ വർഷത്തെ മികച്ച താരം വേറെ ആരുമല്ല, mammootty തന്നെയാണ്. RDX എന്ന ഒറ്റ സിനിമയിൽ കൂടി എല്ലാവരും ഞെട്ടിച്ച ഷൈൻ നിഗമുണ്ട്. ഷൈൻ നിഗത്തിന്റെ കൊറോണ പേപ്പർ എന്ന സിനിമയും മികച്ച സിനിമയായിരുന്നു. അടുത്തത് നമ്മുടെ ടൊവിനോ ഉണ്ട്. നീലവെളിച്ചം, അദൃശ്യജാലകം, 2018 3 സിനിമകളാണ് ടൊവിനോടെയും ഈ വർഷം ഇറങ്ങിയത്. നായികമാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ എനിക്ക് ഒന്നും പറയാനില്ല. Rekha എന്ന ഒറ്റ ചിത്രം മതി. Vincy alosius ഈ വർഷത്തെ മികച്ച നടിയായിട്ട് നമുക്ക് സൂപ്പർ പടമായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ Rekha തീർച്ചയായിട്ടും കാണേണ്ട സിനിമയാണ്. Vincy അലോഷ്യസിന്റെ ഫേസ് ഓഫ് ഫേസ്ലെസ് എന്ന സിസ്റ്റർ റാണി മരിയുടെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ടുള്ള ചിത്രവും കൂടിയുണ്ട് ഈ വർഷം. പിന്നെ നമ്മുടെ അനശ്വരയുടെ നേരിലെ അഭിനയവും ഭയങ്കര ഞെട്ടിക്കുന്ന അഭിനയമായിരുന്നു. പിന്നെ ഈ വർഷം ഒരുപാട് സിനിമകൾ അഭിനയിച്ച കല്യാണി പ്രിയദർശൻ, ഈ വർഷം ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിച്ച ധ്യാൻ ശ്രീനിവാസൻ. ധ്യാൻ ശ്രീനിവാസന്റെ സിനിമകൾ ഈ വർഷം ഇറങ്ങിയതിൽ ഭൂരിഭാഗവും പൊട്ടിപ്പോയപ്പോഴും എന്തോ ഒന്ന് ആ മനുഷ്യനിലുണ്ട് എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് ഇത്രയും സിനിമകൾ ആളുടെ കയ്യിലേക്ക് വരുന്നത്. സിനിമകളെക്കാളേറെ ധ്യാനിന്റെ ഇന്റർവ്യൂ ആണ് 2023 മലയാളികൾ ഏറെ കണ്ടത്. സൂപ്പർ സ്റ്റാർസ് ഈ വഴിക്ക് സഞ്ചരിക്കുമ്പോൾ മലയാളികളുടെ സാധാരണക്കാരുടെ മനസ്സിലേക്ക് ഒരു ചെറിയൊരു ഇടവഴി വെട്ടി തുറന്നിട്ട് കൊണ്ട് അതിലൂടെ സഞ്ചരിക്കുന്ന രണ്ട് നായകന്മാർ ആരുമല്ല, നമ്മുടെ ലുക്മാനും അർജുൻ അശോകനും. സാധാരണക്കാരന്റെ മനസ്സിലേക്കാണ് ഇവർ നടന്നു കയറുന്നത്. അർജുൻ അശോകന്റെ രോമാഞ്ചമായിക്കോട്ടെ, എല്ലാവരും അർജുൻ അശോകനെ തലയായിട്ട് സ്വീകരിച്ചിരുന്നു. ലുക്മാന്റെ സുലേഖ മനസ്സിൽ വളരെ മനോഹരമായിട്ടുള്ള ചിത്രമായിരുന്നു. കൊറോണ ജവാനും ഈ വർഷത്തെ ഒരു സാധാരണക്കാരന്റെ കഥ പറഞ്ഞൊരു സാധാരണ ചിത്രമായിരുന്നു എങ്കിലും നാട്ടിൻപുറത്തെ നന്മകളൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. ഈ വർഷം ശ്രദ്ധിക്കപ്പെടേണ്ട താരങ്ങൾ ഇവരൊക്കെയായിരുന്നു: mammootty, ഷൈൻ നിഗം, ടൊവിനോ, അർജുൻ അശോകൻ, ലുക്മാൻ, 5 പേര്. നായികമാരുടെ കാര്യത്തിലാണെങ്കിൽ വേറെ ആരുടെ പേരും എനിക്ക് പറയാനില്ല. Vincy alosius ആൻഡ് നേര് എന്ന സിനിമയിൽ അന്ധയായി അഭിനയിച്ച അനശ്വര രാജൻ.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളെ ഈ വർഷം നിരാശപ്പെടുത്തിയ കുറച്ച് താരങ്ങളുണ്ട്. ആരൊക്കെയാ നമുക്ക് നോക്കാം. നിരാശപ്പെടുത്തിയ താരങ്ങളിൽ മുൻപന്തിയിൽ തന്നെയുണ്ട് നമ്മുടെ പൃഥ്വിരാജ്. പൃഥ്വിരാജിന്റെ ഒരൊറ്റ മലയാള സിനിമ ഈ വർഷം ഇറങ്ങിയിട്ടില്ല. ആകെ ഇറങ്ങിയത് അന്യഭാഷാ ചിത്രമായ സലാറായിരുന്നു. പോരാത്തതിന് എലോൺ എന്ന mohanlal ചിത്രത്തിൽ ശബ്ദ സാന്നിധ്യമായിട്ടാണ് പൃഥ്വിരാജ് ഈ വർഷം എത്തിയത്. നിരാശപ്പെടുത്തിയ അടുത്ത താരം ദിലീപ്. ദിലീപിന്റെ ഈ വർഷം ഇറങ്ങിയ രണ്ട് സിനിമകളും അമ്പെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ജയസൂര്യയുടെ ഒരു സിനിമ പോലും ഈ വർഷം ഇറങ്ങിയിട്ടില്ല. ഈ വർഷം നിരാശപ്പെടുത്തിയ മറ്റൊരു താരമാണ് ദുൽഖർ. ദുൽഖറിന്റെ കൊത്ത എന്ന സിനിമ ഏറെ കൊട്ടി ആഘോഷിക്കപ്പെട്ട് പാൻ ഇന്ത്യൻ മൂവി എന്ന പേരിൽ വന്നുവെങ്കിലും എല്ലാ സ്ഥലത്തും അമ്പെ പരാജയപ്പെട്ട സിനിമയായിരുന്നു കൊത്തരാജു. mohanlal ഇന്റെ ആകെ രണ്ട് സിനിമകളാണ് ഈ വർഷം ഇറങ്ങിയതെങ്കിലും പ്രേക്ഷകരെ സന്തോഷപ്പെടുത്തി അവസാനം ഇറങ്ങിയ നേര് എന്ന സിനിമ mohanlal ഇന്റെ ഗ്രാഫ് മുകളിലേക്ക് ഉയർത്തി. എങ്കിലും പ്രേക്ഷകർ നിരാശരാണ്. Because ആകെ രണ്ട് സിനിമയാണ് mohanlal ഇന്റെതായിട്ട് ഈ വർഷം എത്തിയിട്ടുള്ളൂ. ലേഡി സൂപ്പർ സ്റ്റാറായ മഞ്ജു വാര്യറുടെ ഇറങ്ങിയ രണ്ട് സിനിമയും എട്ട് നിലയിൽ പൊട്ടിയതായിട്ടാണ് നമ്മൾ കണ്ടത്. 2023-ൽ മലയാളികളുടെ പോക്കറ്റ് കാലിയാക്കി ഇവിടുത്തെ കാശൊക്കെ വാരിക്കൊണ്ടുപോയ കുറച്ച് സിനിമകൾ കൂടിയുണ്ട്. Jailer, Leo, Pathaan and Jawan. ഈ അന്യഭാഷാ സിനിമകൾ മലയാളക്കരയിൽ ഒരു ഓളമുണ്ടാക്കി കടന്നുപോയ സിനിമകളാണ്. വർഷം മലയാളക്കരയിൽ 700 കോടി രൂപയുടെ നഷ്ടമാണ് മലയാള സിനിമയ്ക്ക് ഉണ്ടായതെന്ന് പറയുമ്പോൾ നമുക്ക് 2024 നമ്മുടെ മുന്നിൽ തുറന്നു വെച്ചിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. lalettan ന്റെ എമ്പുരാൻ, ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ, lalettan സംവിധാനം ചെയ്യുന്ന ബാറോസ്. mammoottyയുടെ സിനിമ നോക്കുകയാണെങ്കിൽ ഭ്രമയുഗം, ബസൂക്ക, ടർബോ. പൃഥ്വിരാജിന്റെ സിനിമ നോക്കുകയാണെങ്കിൽ ഈ വർഷം പൃഥ്വിരാജ് വേറെ സിനിമകളൊന്നും അഭിനയിച്ചിട്ടില്ല എങ്കിൽ കൂടി അടുത്ത വർഷം പൃഥ്വിരാജിന്റെ ഇറങ്ങാനിരിക്കുന്നത് ആടുജീവിതം. ടൊവിനോയുടെ ബിഗ് ബഡ്ജറ്റ് മൂവിയായിട്ടുള്ള ARM. Jayasurya ഈ വർഷം ഒരു സിനിമ പോലും അഭിനയിച്ചിട്ടില്ല എങ്കിൽ കൂടി അടുത്ത വർഷം ജയസൂര്യയുടെ ഇറങ്ങാൻ പോകുന്ന കത്തനാർ കേരളക്കരയിൽ നിന്ന് ഒരു ഹോളിവുഡ് ടച്ചുള്ള ഒരു സൂപ്പർ ഹിറ്റ് മൂവി ആയിരിക്കും പിറക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ആശിക്കാം. എന്തായാലും 2024-ൽ മലയാളക്കരയിൽ നിന്നും ലോക സിനിമാ ചരിത്രത്തിലേക്ക് തന്നെ എല്ലാവരെയും ഞെട്ടിക്കാൻ പോകുന്ന കുറേ സിനിമകൾ പിറവിയെടുക്കാൻ പോകുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് 2024-ലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കാം. Kurisu junction എന്ന എൻ്റെ ചാനലിലെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സന്തോഷം. Kurisu junction വേണ്ടിയിട്ട് ജോഫി ജോസ്.